വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ലാതെ ജീവിച്ചു പോകാൻ. കേട്ട പതി കേൾക്കാത്ത പതി ഞാൻ എന്ത് ചെയ്തു, ജോലിക്ക് ഇറങ്ങി. പതിമൂന്നാമത്തെ വയസ്സിൽ, പന്ത്രണ്ടാം വയസ്സ്, പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് തികയുന്നതിന് മുന്നേ my dear friends bakery ജോലിക്ക് പോയതാ മൈസൂര്. അഞ്ച് രൂപയായിരുന്നു സാലറി. അഞ്ച് രൂപ സാലറിക്ക് അധ്വാനിച്ചിട്ട് ഈ അഞ്ച് രൂപ നൂറ്റി അൻപത് രൂപ എല്ലാ മാസവും ഞാൻ എന്റെ ഉമ്മക്ക് അയച്ചു കൊടുക്കും. അന്നത്തെ ആ ദിവസം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസങ്ങളായി പൈസക്ക് കാത്തിരുന്നത്. പക്ഷെ അന്നൊക്കെ എന്റെ ജീവിതത്തിനകത്ത് ഏറ്റവും വലിയൊരു ആഗ്രഹങ്ങളുണ്ട്. എന്തായിരുന്നല്ലോ, നല്ല ഡ്രസ്സ് ധരിച്ച ആളുകളെ കാണുമ്പോൾ, നല്ലൊരു കാറ് കാണുന്ന, എയ്റ്റ് ഹൺഡ്രഡ് കാറൊക്കെ കാണുന്ന സമയത്ത് ഞാൻ മനസ്സുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിക്കും, ഇങ്ങനത്തെ ഒരു കാറിലൊക്കെ ജീവിതത്തിനകത്ത് എന്തെങ്കിലും യാത്ര ചെയ്യാൻ പറ്റുമോ, ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് എനിക്ക് ധരിക്കാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഇവിടെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാം, നമ്മളെ മനസ്സിനകത്ത് ആത്മാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിച്ച എന്ത് മുതലുണ്ടോ ഇവിടെ ഫ്രണ്ട്സ് അത് ദൈവം നമുക്ക് തന്നിരിക്കുന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. സോ അത് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമായിരിക്കണം. സോ ഞാൻ അങ്ങനെ നാട്ടിൽ വന്ന്, നാട്ടിൽ അവിടുന്ന് വീട്ട് വീ- പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഞാൻ ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ചു. നാട്ടിൽ വന്ന് ഞാൻ ബിസിനസ് ചെയ്തു. എട്ടോളം ഐറ്റംസ് എട്ട് ബിസിനസ് ചെയ്തു, എട്ട് നില പൊട്ടി. അതിനിടയിൽ കല്യാണം കഴിച്ചോ, കല്യാണം കഴിച്ച് മൂന്ന് മക്കളുണ്ടായി. ആ മൂന്ന് മക്കൾ ഉണ്ടായതിലുപരി ഏറ്റവും വലിയൊരു സംഭവം എന്താ വെച്ചാൽ, ഇന്നലെ പള്ളിയിലൊരു കം- ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗിനകത്ത് ഒരു കാര്യം ഇങ്ങനെ സംസാരിച്ച സമയത്ത് എന്നോട് ചോദിച്ചു, എന്നോട് അവിടെ ഒരു ചെറിയൊരു ഡൗട്ട്സ് വന്ന് ഇങ്ങനെ സംസാരിച്ച സമയത്ത് ഒരാളെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു, ഞാൻ അതുപോലെ ഒരു എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. കാരണം എന്താ, എന്റെ പെണ്ണുങ്ങൾ ശരിക്കും എന്റെ ജീവിതത്തിനകത്ത് എന്നെ പെട്ടതാണ്. കാരണം എന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എന്റെ പെണ്ണാണ് വന്ന് പല ഇവരുണ്ടല്ലോ, അത് ബ്രോക്കർമാർ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിച്ച സമയത്ത് ഏകദേശം ഒരു ഏക്കർ ഭൂമിയിലാണ് എന്റെ തറവാട് കിടക്കുന്നത്, വീട് വീടിന്റെ തറവാട് കിടക്കുന്നത്. പക്ഷെ അതിലാകെ പതിനഞ്ച് സെന്റ് സ്ഥലം എന്റെ വാപ്പാക്കുള്ളൂ. ഇത് കണ്ടു കഴിഞ്ഞ് കെട്ടിയതാ. എന്നാ അവിടെ വന്ന് നോക്കിയപ്പോഴോ പഠനവുമില്ല, മതിയായിട്ട് പേര് പോലും എഴുതാൻ അറിയാത്ത ഒരു വ്യക്തിന്റെ കൂടെ വന്ന് പെട്ടത്. പക്ഷെ ജീവിതത്തിൽ പെണ്ണുങ്ങള് കടിച്ചു പിടിച്ചു നിന്നു. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞാലും ശരി, എന്റെ പെണ്ണുങ്ങളെ പണ്ടം ഒന്നര വർഷം കൊണ്ട് നാൽപ്പത്തഞ്ച് പവൻ കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ബിസിനസ് ചെയ്തു. കാരണം അത് ബാങ്ക് കൊണ്ടേക്കാൻ പറ്റില്ല, പ്രശ്നമാണ്, നമുക്ക് പലിശ തരാൻ പറ്റില്ലേ, അതുകൊണ്ടല്ല ബാങ്ക് കൊണ്ടുപോയേക്കാന്ന് പറഞ്ഞ പെണ്ണുങ്ങളോട് കൊണ്ടുപോയി എന്നിട്ട് വിൽക്കുകയോ ചെയ്യുള്ളൂ. അങ്ങനെ ഏകദേശം എട്ടോളം ബിസിനസ് ചെയ്തു. ലാസ്റ്റ് ബാങ്കിന്റെ വീടിന്റെ ആധാരം വരെ പണയം വെച്ച് ബിസിനസ് ജോലി ചെയ്തു. ലാസ്റ്റ് ഉണ്ടാക്കിയ ഗതികേട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടര ഒമ്പത് വർഷം വാടക ക്വാർട്ടേഴ്സിൽ, ഒമ്പത് വർഷം വാടക ക്വാർട്ടേഴ്സിൽ നിന്ന സമയത്ത് my dear friends കറണ്ടിന്റെ ബില്ല് പോലും അടക്കാൻ my dear friends പ്രയാസം ഉണ്ടായിട്ടുണ്ട്. ക്രിസ്ത്യൻ പള്ളിയിൽ അച്ഛൻ വന്നിട്ട് my dear friends കറണ്ടിന്റെ ബില്ല് അടച്ചിട്ടുണ്ട്. എന്റെ ഭാര്യ ഈ ബിൽഡിംഗ് ഓണറോട് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്, വാടക തരാനില്ല, സിറ്റുവേഷൻ ഇല്ല എന്നുള്ളതിനെ കുറിച്ച്. ആ സമയത്തൊക്കെ ജീവിതത്തിനകത്ത് ഭയങ്കര സ്ട്രഗിൾസും പ്രയാസവും അനുഭവിച്ച സമയത്ത് my dear friends ഞാൻ എന്റെ മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എന്തെങ്കിലും ഒരു ദിവസം നല്ലൊരു ജീവിതം ഉണ്ടാവുമോ എന്നുള്ളതിനെ കുറിച്ച്. സോ രണ്ടായിരത്തി പതിനെട്ടിൽ ബിസിനസ്സിനകത്ത് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഏക ആഗ്രഹിച്ച ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, എന്റെ ഭാര്യനെ ഒന്ന് ചിരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. സന്തോഷം നിറഞ്ഞിട്ട് ഒരു ചിരിപ്പിക്കുക എന്നുള്ളത്. കാരണം മനസ്സറിഞ്ഞിട്ട് എന്റെ ഭാര്യ എന്റെ കൂടെ ജീവിച്ചതിന് ശേഷം ചിരിച്ചിട്ടില്ല. കാരണം എന്തുകൊണ്ടാണ്? അത്രയും ദുരിതങ്ങളായിരുന്നു.
പക്ഷെ രണ്ടായിരത്തി പതിനെട്ടിൽ my lifestyle ബിസിനസ്സിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഞാൻ എന്റെ ഭാര്യനോട് ഒരു കാര്യം പറഞ്ഞു. രണ്ട് വർഷത്തിന് my dear friends ഞാനൊരു തീരുമാനം എടുക്കുകയാണ്. രണ്ട് വർഷത്തിനകത്ത് ഞാൻ വീട്ടിലുണ്ടോന്നൊന്നും നോക്കില്ല, പക്ഷെ രണ്ട് വർഷം ഞാൻ ഇറങ്ങി പണിയെടുക്കും. അതിന്റെ ശേഷം നിന്റെ ജീവിതത്തിനകത്ത് നീ എന്ത് ആഗ്രഹിക്കണോ ആ ആഗ്രഹിക്കുന്ന ആഗ്രഹം എനിക്ക് നേടിത്തന്നിട്ടില്ലെങ്കിൽ നീ പറയുന്ന എന്തും ഞാൻ കേൾക്കുന്നു പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ടില് എം I life സ്റ്റൈലിനകത്ത് ബിസിനസ്സിനകത്ത് ജോയിൻ ചെയ്തു. My dear friends, ഇറങ്ങി പ്രവർത്തിച്ചു. പതിനൊന്നാമത്തെ മാസം രണ്ട് ലക്ഷത്തി പത്തായിരം ഈ ബിസിനസ്സിനകത്ത് നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു കാറും ഇല്ലാത്ത ഞാൻ എന്റെ ജീവിതത്തിനകത്ത് ഈ ഈ സമയത്തിനുള്ളിൽ രണ്ട് കാർ വാങ്ങിച്ചിട്ടുണ്ട്. ഏകദേശം പതിമൂന്ന് ലക്ഷത്തിന്റെ കാറിനകത്ത് ഞാൻ യാത്ര ചെയ്ത് കൊടുക്കുന്നത്. ഈ ബിസിനസ്സിനകത്ത് വന്നിട്ട് ഭൂമികൾ വിറ്റിട്ടുള്ളൂ. കുറഞ്ഞൊരു സ്ഥലം ഭൂമിയും വീടിനോട് ചാരിയിട്ടുള്ള കുറഞ്ഞ സ്ഥലം വീട് ഭൂമി വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ട്. വീടിന്റെ ഒരു എക്സ്പെൻഷൻ വർക്ക് തീർത്തിട്ടുണ്ട്. ഇൻഷാല്ലാ ഈ അടുത്ത മാസം വീടിന്റെ അപ്സ്റ്റെയറിന്റെ വർക്ക് തുടങ്ങാൻ വേണ്ടി പോവാണ്. ഓൾറെഡി ബിസിനസ്സിനകത്തൂടെ എന്ത് വന്നാലും ലക്ഷങ്ങൾ ബാങ്ക് ബാലൻസ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാനിവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിനോട് പറയുന്നത് അത്ര മാത്രമേ ഉള്ളൂ, നിങ്ങളെ ജീവിതത്തിനകത്ത് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, ജീവിതത്തിൽ വിജയിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ I can tell you my dear friends, ഇതിലും ബെസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വേറെ ഇല്ല എന്ന് ഞാൻ മുത്തിൽ വ്യക്തമായിട്ട് ഞാൻ പറയും. ഇതിലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി വേറെ ഉണ്ടെങ്കിൽ my dear friends ഞങ്ങളെ കൂടെ വരാൻ തയ്യാ- തയ്യാറാണ്. കാരണം ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യാതെ ആറ് വർഷം കൊണ്ട് എന്റെ ലൈഫിനകത്ത് ഞാൻ ആഗ്രഹിച്ച എല്ലാ ആഗ്രഹവും ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹവും എൻജോയ് ചെയ്യുന്നത് my dear friends ആഡംബരമാണ്. യാതൊരു സംശയമില്ല, ഞാൻ ആഡംബരത്തെ കുറിച്ചാണ് ഇന്ന് ഞാൻ എൻജോയ് ചെയ്യുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത്. എന്റെ ജീവിതത്തിൽ ആഗ്രഹിച്ച എല്ലാ സ്വപ്നങ്ങളും അൽത്താഫ് നേടിയെടുത്തിട്ടുണ്ട്. My dear friends, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങളെ ജീവിതത്തിനകത്ത് എന്തെങ്കിലും നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിലും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി വേറെ ഇല്ല. ഇറങ്ങുക, പ്രവർത്തിക്കുക, ലക്ഷ്യത്തിലേക്ക് എത്താം. മൂന്ന് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ: കമ്മിറ്റ്മെന്റ്, കൺസിസ്റ്റൻസി, ഹാർഡ് വർക്ക്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കാൻ തയ്യാറാണെങ്കിൽ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, this idea can change my dear for your life. ഈ ഐഡിയ നിങ്ങളുടെ ലൈഫിനകത്ത് ചേഞ്ചസ് ഉണ്ടാക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, thank you very much.